സിനിമകളിൽ ബാലതാരങ്ങളായി എത്തി പിന്നീട് പ്രിയ നടിമാരും നടന്മാരുമായ നിരവധി താരങ്ങളുണ്ട്. അതിലൊരാളാണ് സനുഷ സന്തോഷ്. മമ്മൂട്ടിയുടെ ദാദാ സാഹിബ് എന്ന ചിത്രത്തിലൂടെ ബാലതാരമായാണ് സനുഷ എത്തിയത്. താരം തന്റെ സിനിമാ പ്രവർത്തനത്തിനിടയിലും വിദ്യാഭ്യാസത്തിന് കൊടുത്ത പ്രാധാന്യം ചെറുതൊന്നുമല്ല. അതിന് തെളിവാണ് താൻ സ്കോട്ട്ലാൻഡിൽ നിന്ന് നേടിയ ഗ്രാജുവേഷൻ. കുറച്ചു കാലത്തേക്ക് സിനിമയിൽ നിന്ന് മാറി നിന്ന സനുഷ വേറെ എവിടെയുമല്ല പോയത്, പഠിക്കാനാണ്. അതും മറ്റൊരു രാജ്യമായ സ്കോട്ട്ലാൻഡിലേക്ക്. സ്കോട്ട്ലാൻഡിലെ എഡിൻബർഗ് എന്ന പ്രശസ്തമായ സർവകലാശാലയിൽ നിന്ന് ഗ്ലോബൽ മെന്റൽ ഹെൽത്ത് ആൻഡ് സൊസൈറ്റിയിൽ നിന്നാണ് സനുഷ തന്റെ ഗ്രാജുവേഷൻ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഗ്രാജുവേഷൻ സെറമണിയോടനുബന്ധിച്ച് എടുത്ത മനോഹരമായ ചിത്രങ്ങളും തന്റെ ഒപ്പം നിന്ന സുഹൃത്തുക്കളോടും കുടുംബത്തോടും പിന്നീട് തന്നോടുള്ള കടപ്പാടും സ്നേഹവും പറഞ്ഞുകൊണ്ടുള്ള കുറിപ്പുമാണ് സോഷ്യൽ മീഡിയയിൽ താരം പങ്കുവച്ചത്. സിനിമകളിൽ അത്ര സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ താരം ആക്റ്റീവാണ്. താൻ നടത്തുന്ന യാത്രകളുടെ പോസ്റ്റുകളാണ് സനുഷ ഭൂരിഭാഗവും പങ്കുവെക്കുന്നത്. ചടങ്ങിൽ എന്റെ പേര് വിളിക്കുന്നതും കാത്ത് മനോഹരമായ ഹാളിലിരിക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും അഭിലാഷങ്ങളുമായി താൻ അറിഞ്ഞതിൽ നിന്നും വളരെ അകലെ ഈ നാട്ടിൽ വന്ന പെൺകുട്ടിയെ ഞാൻ ഓർത്തു. നീണ്ട 2 വർഷത്തെ പോരാട്ടങ്ങൾ, വീട് നഷ്ടപ്പെട്ടുവെന്ന തോന്നൽ, കരച്ചിൽ, ഉറക്കമില്ലാത്ത രാത്രികൾ, ധാരാളം പാർട്ട് ടൈം ഫുൾ ടൈം ജോലികൾ, കഠിനാധ്വാനം, ആരോഗ്യ പ്രശ്നങ്ങൾ, സമ്മർദ്ദം, എന്റെ ഓരോ വികാരങ്ങളും കടന്നുപോയി. ഒടുവിൽ ഫലം കണ്ടുവെന്ന് എനിക്കറിയാം. എല്ലായ്പ്പോഴും എന്റെ പ്രധാന ശക്തിയായിരിക്കുന്നതിനും എന്നെ വഴി നടത്തിയതിനും ദൈവത്തിന് നന്ദി. എന്റെ ഏറ്റവും വലിയ പിന്തുണാ സംവിധാനമായി നിലകൊണ്ട എന്റെ കുടുംബത്തിനും ഒരായിരം നന്ദി. നിങ്ങളുടെ വിശ്വാസമാണ് എനിക്ക് ശക്തി നൽകിയത്. എന്റെ വിദ്യാഭ്യാസ യാത്രയിലുടനീളം നിങ്ങൾ എനിക്ക് നൽകിയ എല്ലാ മാർഗനിർദ്ദേശങ്ങൾക്കും പിന്തുണയ്ക്കും നൽകിയ എന്റെ സഹപാഠികൾക്കും നന്ദി. ഈ 2 വർഷത്തിനുള്ളിൽ എന്റെ സ്വകാര്യതയെ മാനിക്കുകയും ഞാൻ ആഗ്രഹിച്ച സമയത്ത് എന്റെ വിജയം പങ്കിടാൻ മതിയായ ഇടവും സമയവും നൽകുകയും ചെയ്ത നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. എഡിൻബർഗ് സർവകലാശാലയിൽ നിന്ന് ഗ്ലോബൽ മെന്റൽ ഹെൽത്ത് ആൻഡ് സൊസൈറ്റിയിൽ ഞാൻ MSc ബിരുദധാരിയാണ്. അത് നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്, അഭിമാനവുമുണ്ട്. ഞാൻ ഇവിടെ വന്നത് എന്താണോ അത് നേടിയെടുക്കുന്നു എന്ന് അവസാനിക്കുന്നതാണ് ഹൃദയഹാരിയായ ആ കുറിപ്പ്. തന്റെ ഒരുപാട് സുഹൃത്തുക്കൾക്ക്, തന്റെ വിജയത്തിന് പാറ പോലെ കൂട്ടുനിന്ന കുടുംബത്തിനും സനുഷ തന്റെ ഈ മധുരമായ വിജയം നൽകുന്നു. കുറച്ചുകാലത്തെ ഇടവേളയ്ക്ക് ശേഷം ജലധാർ പമ്പ്സെറ്റ് എന്ന ചിത്രമാണ് സനുഷയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തത്. ഉർവശിയും ഇന്ദ്രൻസും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രം സംവിധാനം ചെയ്തത് അനീഷ് ചിന്നപ്പയായിരുന്നു. ഉർവശിയും ഇന്ദ്രൻസും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രം സംവിധാനം ചെയ്തത് ആശിഷ് ചിന്നപ്പയായിരുന്നു. സാഗർ രാജൻ, ജോണി ആന്റണി, TG Ravi എന്നിവരായിരുന്നു മറ്റു അഭിനേതാക്കൾ.